Mr. Shah, Amit Shah, being taken into custody by the CBI. This is after he was missing in action for the last few
ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. 2010 വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആരാണ് സ്റ്റാലിൻ? എന്താണ് സ്റ്റാലിൻ? BJPയുടെ കൂട്ടുകക്ഷിയായ AIDMK തറ പറ്റിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കിയ സ്റ്റാലിൻ തമിഴ്നാട്ടിലെ BJPക്കാരുടെയും AIDMKയുടെയും മാത്രമല്ല ഉറക്കം കെടുത്തുന്നത്, കേന്ദ്ര ഭരണത്തിലിരിക്കുന്ന അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഉറക്കം കെടുത്തുകയാണ് ഈ ആണൊരുത്തൻ. സ്റ്റാലിൻ എന്തുകൊണ്ടാണ് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഉന്നം വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റാലിൻ നിലവിൽ വിജിലൻസിന്റെ DGP ആയി കൊണ്ടുവന്നിരിക്കുന്നത് കന്ദസ്വാമിയെയാണ്. ആരാണ് കന്ദസ്വാമി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കന്ദസ്വാമി അമിത്ഷാക്ക് വിലങ്ങിട്ട IPS ഉദ്യോഗസ്ഥനാണ്. ഈ IPS ഉദ്യോഗസ്ഥനെയാണ് വിജിലൻസിന്റെ അഥവാ അഴിമതി വിരുദ്ധ തമിഴ്നാടിന്റെ സേനയുടെ DGP ആയി സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്രഖ്യാപനം അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തമിഴ്നാട്ടിലെ BJPയുടെയും AIDMKയുടെയും ഉറക്കം കെടുത്തുകയാണ്. കാരണം തമിഴ്നാട്ടിൽ BJPയെ തുടച്ചു നീക്കാൻ തന്നെയാണ് സ്റ്റാലിൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് കൃത്യമായ ഒരു പ്രസ്താവനയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: തമിഴ്നാടിന്റെ ഭരണത്തിൽ അഥവാ ഞാൻ ഭരിക്കുന്ന ഈ സർക്കാരിൽ ആരെങ്കിലും ഒരാൾ അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ അവരെ പിടിച്ചു പുറത്താക്കും. മറിച്ച് കഴിഞ്ഞ സർക്കാരിലെ അഴിമതി വീരന്മാരായിട്ടുള്ള മന്ത്രിമാർക്ക് കൃത്യമായ പാഠവും താൻ നൽകുമെന്ന് സ്റ്റാലിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അമിത്ഷയുടെ തല പുകയ്ക്കുകയാണ്. ഒപ്പം 2010 സഹറാബുദ്ദീൻ വ്യാജ ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ട് അമിത്ഷയെ വിറപ്പിച്ച IPS ഉദ്യോഗസ്ഥനുമായി, അതായത് കന്ദസ്വാമിയുമായി സ്റ്റാലിൻ മുന്നോട്ട് പോകുമ്പോൾ അമിത്ഷയുടെ നെഞ്ചകം വിറക്കുകയാണ്. അതായത് 2010 അമിത്ഷാ നാണം കൊണ്ട് തല താഴ്ത്തിയിട്ട് അറസ്റ്റ് വരിച്ചു പോകുന്ന ദൃശ്യങ്ങളൊക്കെ നവമാധ്യമങ്ങളിൽ ഇന്ന് വീണ്ടും ഒരു ഓർമ്മിപ്പിക്കലിന്റെ മുഖമായി രംഗത്ത് വരുമ്പോൾ സ്റ്റാലിൻ വ്യത്യസ്തനാവുകയാണ്. അതായത് BJP ഘടകകക്ഷിയിലേക്ക് ക്ഷണിച്ച സമയത്ത് സ്റ്റാലിൻ പോയി പണി നോക്കാൻ പറഞ്ഞ ഒരു ധീരനായ യോദ്ധാവും കൂടിയാണ്. അതായത് രാഷ്ട്രീയത്തിൽ കൃത്യമായ മാന്യത പുലർത്തുകയും കോൺഗ്രസിനെ ഒപ്പം നിർത്തിയിട്ട് അവരെ സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കവും മുന്നോട്ട് വെക്കുകയും ചെയ്ത ധീരനായ ഒരു രാഷ്ട്രീയ നേതാവും കൂടിയാണ് സ്റ്റാലിൻ. സ്റ്റാലിൻ തമിഴ്നാടിന്റെ രാഷ്ട്രീയം അടക്കി ഭരിക്കുന്ന സമയം തമിഴ്നാട് കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, BJPക്കാരുടെ സ്വസ്ഥത തമിഴ്നാടിൽ നശിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് തമിഴ്നാടിന്റെ മണ്ണിൽ സംഘികളുടെ കാര്യം ഇനി ഗോവിന്ദയാണ്. അമിത്ഷയെ തന്നെ വിറപ്പിച്ച IPS ഉദ്യോഗസ്ഥനെ മുന്നോട്ട് വെച്ച് സ്റ്റാലിൻ കളിക്കുമ്പോൾ അമിത്ഷായുടെ ഉറക്കം കെടുകയാണ്. News desk public Kerala.